Hi friends, welcome back to day 8. Day 8-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഏരിയയിൽ കിടക്കുന്ന ഫാറ്റ്, ബ്രാ ബൾജ് അല്ലെങ്കിൽ ബാക്ക് ഫാറ്റ്, അതിനുള്ള സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കാർഡിയോയും കൂടി ചെയ്യാം. ഓക്കെ, വാമപ്പ് കൊടുക്കാം. ആം റൊട്ടേഷൻ ആണ്. 1, 2, 3, 4, reverse, 1, 2, 3, 4, പിന്നെ short, 1, 2, 3, 4, reverse, 1, 2, 3, 4, സൈഡിലും വേണം, 1, 2, 3, 4, then 1, 2, 3, 4, 5, 6. Okay, ഇനി നമുക്ക് നോർമൽ ജമ്പ് കൊടുക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, then ഫ്രണ്ടിലും ബാക്കിലും 1, 2, 3, 4, 5, 6. Okay, then നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്വാട്ടാണ്. 1, 2, 3, 4, 5, 6. Okay, ഇത് നിങ്ങൾ 20-ൻ്റെ 4 വെച്ചിട്ട് കൊടുക്കണം. Then നമ്മൾ 1, 2, 3, 4, ഇതൊരു 20-ൻ്റെ 4 വെച്ച് ചെയ്യണം. ഇനി നമുക്ക് ബാക്കിൻ്റെ കുറച്ച് വർക്കൗട്ടിലോട്ട് പോകാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then 1, 2, 3, 4, 5. Then 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് 20-ൻ്റെ 4 സെറ്റ്. Then കൈ ഇതുപോലെ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അത് നല്ല സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആണ്. ഇത് നിങ്ങൾ 20-ൻ്റെ 4 സെറ്റ് വെച്ചിട്ട് ചെയ്യണം. പിന്നെ ഡയറ്റ് കൂടി ഫോളോ ചെയ്യണം. അപ്പം നെക്സ്റ്റ് ഡേയിലെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക. Okay, bye.